ഇടുക്കിയിലെ നാല് പഞ്ചായത്തുകൾക്ക് കുടിവെള്ളം ലഭ്യമാക്കേണ്ട ജൽജീവൻ മിഷൻ പദ്ധതി അവതാളത്തിലായതായി ആരോപണം. ചക്കുപള്ളം, വണ്ടൻമേട്, കരുണാപുരം, വണ്ടിപ്പെരിയാർ തുടങ്ങിയ പഞ്ചായത്തുകളിലെ ആറായിരത്തി എണ്ണൂറിലധികം കുടുംബങ്ങൾക്ക് ജലം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് മരവിച്ചിരിക്കുന്നത്. ജലവിഭവ വകുപ്പിന്റെ പിടിപ്പുകേടാണ് പദ്ധതി മരവിക്കുവാൻ കാരണമായതെന്നാണ് ആരോപണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഏഴിനാണ് പദ്ധതി ആരംഭിച്ചത്. കേരള വാട്ടർ അതോറിറ്റി നിർവഹണ ഏജൻസിയായി പ്രവർത്തിക്കുന്ന പദ്ധതിയിൽ ആറായിരത്തി എണ്ണൂറ്റി അറുപത്തിയാറ് ഹൗസ് കണക്ഷനുകളാണ് ഉള്ളത്. കേന്ദ്രവിഹിതമായി മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് ദശാംശം രണ്ട് രണ്ട് അഞ്ച് ലക്ഷം രൂപയും പഞ്ചായത്ത് വിഹിതമായി ആയിരത്തി അൻപത്തി മൂന്ന് ദശാംശം പൂജ്യം ഏഴ് അഞ്ച് ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് ബൃഹത്തായ പദ്ധതി നടപ്പാക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. തേക്കടി റിസർവോയറിൽ നിന്നും ശേഖരിക്കുന്ന ജലം കുമളി ഒന്നാം മൈലിലെ പ്രധാന ജലസംഭരണിയിൽ എത്തിച്ച ശേഷം ഇവിടെ നിന്നും വിവിധ പഞ്ചായത്തുകളിലേക്ക് ജലം എത്തിക്കുവാനായിരുന്നു നീക്കം. ബൃഹത്തായ പദ്ധതിയുടെ പ്രാഥമിക പ്രവർത്തനങ്ങൾ പോലും ചില പഞ്ചായത്തുകളിൽ ആരംഭിക്കുവാൻ ആയിട്ടില്ലെന്നാണ് ഉയരുന്ന ആക്ഷേപം.
ആരംഭിച്ച ഈ പദ്ധതി പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിൽ വലിയ കാലതാമസമാണ് ഈ പദ്ധതി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ബന്ധപ്പെട്ട ആ, കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ ഇത്തരം പരാതികളുമായി മുമ്പോട്ട് പോകാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും ആ, വണ്ടൻമേട് പഞ്ചായത്തിലും പാമ്പാടുംപാറ പഞ്ചായത്തിലും ആ, വലിയ കാലതാമസം വന്നു എങ്കിൽ പോലും ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു എങ്കിൽ കരുണാപുരം ആ, ഗ്രാമപഞ്ചായത്തിൽ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്ന നടപടികളുമായി ആ, കേരള വാട്ടർ അതോറിറ്റി മുമ്പോട്ട് പോകുന്നില്ല.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പദ്ധതി പൂർത്തീകരിക്കുവാനാണ് ലക്ഷ്യമിട്ടിരുന്നതെങ്കിലും പദ്ധതി യാഥാർത്ഥ്യമാകാൻ ഇനിയും വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വരും.